ഏഷ്യാനെറ്റിൻ്റെ ഇന്നലത്തെ രാത്രിയിലുള്ള പ്രൊമോ കണ്ടതോടുകൂടി തന്നെ ഒരു പിടിയും ഇല്ലാതിരുന്നതിന് ഇപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് aneesh അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നൊരു സംഭവം എന്ന് പറയുന്നത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇനി 9 ദിവസം മാത്രമേ ഉള്ളൂ ആ ഹൗസ്. അപ്പോൾ അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് പോയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ തീരും. ഇത് ഇത്രയും ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ തന്നെ പറയണോ എന്നൊരു സംഭവം അനീഷിന് തെറ്റായി പോയോ എന്നൊരു സംഭവം എനിക്ക് തോന്നുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അനീഷിന് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്, ഒരു ചെറിയ പ്രശ്നം വരുന്ന സമയത്ത് പോലും ഭയങ്കര ഡൗൺ ആയി പോകുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. ഓൾറെഡി ആദിലയും നൂറയും തമ്മിലൊരു പ്രശ്നം കോംപ്രമൈസ് ടോക്കിലേക്ക് ശ്രമിച്ച ഒരേ ഒരു വ്യക്തിയാണ് aneesh എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു കാര്യം വരുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരാം, ഒന്നേ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഈ പറയുന്ന കണക്ക് നെഗറ്റീവ് അല്ലെങ്കിൽ നോ പറഞ്ഞ് പോവാം. ഇത് ഓൾറെഡി ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം എന്തിനങ്ങനൊരു കാര്യം പറഞ്ഞു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരാൾക്ക് ഇഷ്ടം തോന്നുന്നത്, കാരണം 3 മാസത്തിൽ കൂടുതലായിട്ട് അവരവിടെയാണ്. അപ്പം ഫോണില്ല, ബാക്കി കാര്യങ്ങളൊന്നുമില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ചുറ്റുപാടില്ല, ബന്ധപ്പെട്ട ആരുമില്ല. സ്വാഭാവികമായിട്ടും അവരുടെ മൈൻഡ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അയാൾക്ക് തോന്നിക്കാണും ഈ ഒരു ലൈഫ് പാർട്ട്ണർ നന്നായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് അയാൾ പറഞ്ഞു, അതും ഓക്കെയാണ്, അത്രയും വരെ സമ്മതിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ പിന്നീട് കാണിക്കുന്ന കാര്യങ്ങൾ അത്ര എനിക്ക് ഓക്കെ ആയിട്ട് തോന്നില്ല. അത് aneesh മാത്രമല്ല, അനുമോളുടെ കാര്യത്തിലും. കാരണം അനുമോൾക്ക് ഓൾറെഡി പുറത്ത് കുറച്ചെങ്കിലും നെഗറ്റീവ് ഉള്ള ഒരു വ്യക്തിയാണ്. ആ നെഗറ്റീവ് ഒരേ ഒരു കാര്യത്തിലാണ്, സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് വന്നിട്ടുള്ളത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ഇതുവരെ തങ്കച്ചനും പുറത്തേക്ക് വന്നില്ല. പക്ഷെ അനുമോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി അടുത്ത് ഇടപഴകിയതിൻ്റെ പേരിലാണ് തന്നെ ക്രൂശിച്ചതെന്ന് നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണ് അനുമോള്. അപ്പം ഇനി അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ കൃത്യമായിട്ട് നോക്കേണ്ട. അതിൽ ഭയങ്കരമായിട്ട് ഈ വിഷമിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുമെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിനുള്ളൊരു സംഭവം വരുന്ന സമയത്ത് കൂടുള്ള കണ്ടസ്റ്റൻസ് ഇങ്ങനൊരു സംഭവം പറയും, ടോക്ക് പറയും, കളിയാക്കുകയും ചെയ്യുന്ന സമയത്ത് ഇല്ല ചേട്ടാ ഇതിങ്ങനല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെങ്കിലും കൃത്യമായിട്ട് കൺവിൻസ് ചെയ്ത് എനിക്ക് ആ ചേട്ടനോടുള്ളത് ഒരു പെങ്ങൾ സ്നേഹം മാത്രമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആ ടോക്ക് അവിടെ തീർന്നേനെ. അതിലപ്പുറത്തേക്ക് ലാലേട്ടൻ കൂടി വന്നിട്ട് ആ ഒരു വിഷയത്തിനകത്ത് തേനൊഴിച്ച് പോകുമ്പം അതിൻ്റെ എഫക്റ്റ് കൂടുമെന്ന് ചിന്തിക്കാനുള്ള 30 വയസ്സുള്ള ഒരു സ്ത്രീക്ക് കൃത്യമായിട്ട് ചിന്തിക്കാനുള്ള ബോധവും പക്വതയൊക്കെ ആയിക്കഴിഞ്ഞതാണ്. അപ്പം ഇത്രയും ലൈഫ് സ്ട്രഗിൾ ഉള്ളൊരു സ്ത്രീക്ക്, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ അപ്പോഴെങ്കിലും സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. അതിലപ്പുറത്തേക്ക് അനുമോൾ ആദിലെടുത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനീഷിൻ്റെ ചില പെരുമാറ്റങ്ങൾ എനിക്ക് സംശയമുണ്ടായിരുന്നു. അപ്പം അത് കൃത്യമായിട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള ബാധ്യത അനുമോൾക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ aneesh ഈ പറഞ്ഞ സിറ്റുവേഷനിലെങ്കിലും അയാളെ മാറ്റിയിരുത്തി പറയാനുള്ളൊരു സംഭവം ഓക്കെ, അത് aneesh സമ്മതിച്ചില്ല, അല്ലെങ്കിൽ അനീഷിൻ്റെ പിടിവാശി. ഇനി അനീഷിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും നമ്മുടെ കയ്യിലുള്ളൊരു കാര്യമല്ല. നമുക്ക് ചില ഇമോഷൻസ് കണക്റ്റ് ആവും, അങ്ങനെയൊക്കെയാണ്. അതിൽ ആരെയും തെറ്റ് പറയാൻ പാടില്ല. അതിൽ ഈ പറയുന്ന അയാൾ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷെ നമുക്കൊരാൾക്ക് ഇഷ്ടം തോന്നിയെന്ന് പറഞ്ഞുകൊണ്ട് അതേ ഇഷ്ടം അവർക്ക് തിരിച്ചു വേണം എന്നുള്ള പിടിവാശി ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ളൊരു മോശം ക്യാരക്ടർ തന്നെയാണ്. അത് പറയേണ്ട കാര്യം തന്നെയാണ്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു ശരിയാ, ഞാൻ വിചാരിച്ച അതേ ഇമോഷൻസ് എന്നോട് അവർക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല, നമുക്കിങ്ങനെ തന്നെ കൊണ്ടുപോകും, അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇത് അതല്ല aneesh ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുമായിട്ടും ഒരു സംസാരത്തിനില്ല, ഒറ്റപ്പെട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അത്ര നല്ലൊരു സ്വഭാവ രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതും അവസാന ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഒരാളോട് തോന്നുന്ന ഒരു സംഭവത്തിന് ബാക്കി എല്ലാവരും ഇങ്ങനെ അതിൻ്റെ പേരിൽ എഫക്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് അത്ര നല്ല ക്യാരക്ടറല്ല. ആ ക്യാരക്ടർ ക്വാളിറ്റി മാറ്റി, അല്ലെങ്കിൽ അത് ക്വാളിറ്റി അല്ല, അത് ആ ഒരു സ്വഭാവ രീതി മാറ്റേണ്ടത് തന്നെയാണ് അനീഷിന്. അത് അനീഷിന് നെഗറ്റീവ് നല്ലപോലെ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചില ആൾക്കാരെങ്കിലും പറയുന്നത് ഇത് അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം അനീഷിന് കൃത്യമായിട്ട് അനുമോളുടെ ഒരു സ്ട്രെങ്ത് അറിയാം, അതായത് ഫാൻസിൻ്റെ ആയാലും ബാക്കി കാര്യങ്ങൾ. അതുകൊണ്ട് കൃത്യമായിട്ട് തനിക്കുള്ള ഒരു കോമ്പറ്റീറ്റ് എന്ന് പറയുന്നത് ഈ അനുമോള് തന്നെയാണെന്ന് കൃത്യമായിട്ട് ചിലപ്പോൾ aneesh മനസ്സിലാക്കിയത് കൊണ്ട് അനുമോൾക്ക് നെഗടിക്കാൻ വേണ്ടി ഇട്ടൊരു സംഭവം. കാരണം ദിൽഷ 2.0 കിടന്ന് കറങ്ങുന്നുണ്ട്, അത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കളിയാക്കൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ രണ്ടുപേരുടെ ആറ്റിറ്റ്യൂഡ് ശരിയായിട്ടല്ല തോന്നിയത്. ഒന്ന് അയാളെ വിളിച്ചിട്ട് മര്യാദയ്ക്കിരുന്ന കാര്യം സംസാരിച്ച ക്യാമറ ഈ സ്പേസിൽ തന്നെയാണ് ഇതിപ്പോൾ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ തൻ്റെ നിലപാട് കൃത്യമായിട്ട് അവർ പറഞ്ഞെങ്കിൽ പോലും അതിനൊരു ക്ലാരിറ്റി യെസ് ഓർ നോ എന്നൊരു സംഭവം സ്ട്രോങ് ആയിട്ട് കൊടുക്കാൻ അനുമോൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഓടി ഒളിക്കുന്നത് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കുട്ടിത്തം പിടിച്ചൊരു ചൈൽഡിഷ് സ്വഭാവത്തിന് അങ്ങനല്ല കാണിക്കാനുള്ളൂ. ഒരു പക്വതയുള്ള സ്ത്രീ ആവേണ്ടുള്ള പ്രായത്തിൽ കൂടുതൽ അനുമോൾ കൊണ്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് ഭയങ്കരമായിട്ട് അത് മോശം സ്വഭാവ രീതിയാണ്. അതിലപ്പുറത്തേക്ക് തന്നോടൊരാൾ വന്ന് ഇഷ്ടം പറയുന്നത് ഇത്ര ഇതായിട്ടുള്ളത് ശരിയാണിത്, ക്യാമറ സ്പേസ് ഉണ്ട്, സംഭവമാണ്, നമ്മളിത് കാണുന്നുണ്ട്. പക്ഷെ അവർ പറയാതെ കോ കണ്ടസ്റ്റൻസ് ആരും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിലയോട് പറയുന്നു, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നൂറെ വിളിച്ചത് പറയുന്നു. അപ്പോൾ ഹൗസിലുള്ള എല്ലാവരെയും അറിയിക്കുക. ഇനിയിപ്പോൾ അടുത്ത ഷാനവാസിനോടായിരിക്കും. ഇത് ഭയങ്കര മോശം ക്യാരക്ടറാണ്, അത് അങ്ങനല്ല ചെയ്യാനുള്ളത്. രണ്ട് ലേഡീസ് ഓക്കെ, അവരടുത്ത് പറഞ്ഞത് ഓക്കെ എന്ന് പറയാം. പക്ഷേ ഇനി ഒരാളടുത്തും കൂടി ഇത് പറയാൻ ഈ പറയുന്ന അനുമോൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ അനുമോളുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് താന്നു പോകുന്നൊരു സിറ്റുവേഷൻ തന്നെ ആയിരിക്കും. കാരണം ഇതിങ്ങനല്ല ഹാൻഡിൽ ചെയ്യാനുള്ളത്, ഇത് വേറൊരു രീതിക്ക് അയാളത് പറഞ്ഞ് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു 9 ദിവസമേ ഉള്ളൂ തമ്മിൽ സംസാരിക്കുന്ന, മുഖത്ത് നോക്കി അറ്റ്ലീസ്റ്റ് ചിരിക്കുന്ന ഒരു രീതിയിലേക്കെങ്കിലും കൊണ്ടുപോയില്ലെങ്കിൽ ഇത് അനീഷിനും അനുമോൾക്കും ഒരുപോലെ നെഗറ്റീവ് അടിക്കാനും മറ്റാരെങ്കിലും കപ്പ് കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്.